ആറ്റ് വന്നാണല്ലോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മെയിൻ സ്പോട്ടായ മുനമ്പ ഹാർബറിൽ വല വീശി കുറച്ച് വെറൈറ്റി മീനുകളെ പിടിക്കുന്ന വീഡിയോ കേട്ടോ. വൈകിട്ടൊരു അഞ്ചര തൊട്ട് ഒരു രാത്രി ഏഴ് മണി വരെ നമ്മൾ വല വീശണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ഒരു മോതനെ കിട്ടിയാണ് കേട്ടോ. ചെറിയൊരു മോതയുണ്ടാ.
ചക്കരമതി.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ മോത അടിപൊളി ടേസ്റ്റുള്ളൊരു മീനാണ് കേട്ടോ. അപ്പം നമ്മിത് ചെറുതായതുകൊണ്ട് ഇവനെ വലുതാവാനായിട്ട് നമ്മൾ പുഴയിലേക്ക് തന്നെ കളയണ്ട.
ആ, ഇത് തന്നെ വഴി തന്നെ.
അപ്പം നമ്മുടെ രണ്ടാമത്തെ വല വീശലതേ ഒരു വഴുതന കിട്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമെങ്കിലും കാണും കേട്ടോ.
നോക്കിക്കോ.
സമയം വൈകിട്ടൊരു ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും ദേ നമുക്കിതേ നന്ദനെ കിട്ടി തുടങ്ങിയാണ് കേട്ടോ. നന്ദൻ നല്ല വലുപ്പമുള്ള നന്ദനാട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു ചേട്ടൻ പറഞ്ഞത് ആറ്റ് നന്ദൻ എന്നാട്ടോ, നല്ല വലുപ്പമുള്ളതുകൊണ്ട്.
ഏതാണ് നല്ല സിനിമ?
ആറ്റ് വന്നാണല്ലോ.
നല്ല വലിയ അന്തരം ആറ്റി അതിനാള്.
ആറ്റ് വന്ന് നെയ്യുള്ളന്ന്.
അപ്പോൾ ഈ നന്ദൻ്റെ കൂട്ടത്തിലൊരു വഴുതക്കുട്ടിയാണ് കേട്ടോ. അപ്പം നമ്മ അതിനെ പുഴയിലേക്ക് കളഞ്ഞിട്ടോ.
ആ പക്കാ എവിടെ കിട്ടാൻ?
വെള്ളത്തിൽ കാണിക്കാം.
സമയം ഇരുട്ടി തുടങ്ങിയപ്പോഴേക്കും ദേ നമുക്ക് വീണ്ടും നന്ദനെ തന്നെയായിട്ടാണ് കിട്ടിയത്.
ആഹാ, ഉണ്ട്.
നന്ദൻ ഇഷ്ടംപോലെ നന്ദനം കേട്ടോ. ഫുൾ നന്ദനാണ്, അത്യാവശ്യം വലിപ്പമുള്ള നന്ദനം കേട്ടോ.
നന്ദൻ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. പൂജിണ്ടല്ലോ.
അപ്പോൾ ഇതേ സമയം ഇരുട്ടായപ്പോഴേക്കും ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും ദേ ഒരു കൂരിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂരിയുണ്ട്, ഒരു നെച്ചറയും ഉണ്ട് കേട്ടോ.
ആ.
നമ്മ കുറച്ചുകൂടെ മാറി ബോട്ടിൻ്റെ സൈഡിലായിട്ട് വീശിയപ്പോഴേക്കും ദേ ഒരു കൂട്ടം കൂരി വന്ന് നമ്മുടെ വലയിൽ കയറി കേട്ടോ. പുഴയിലുള്ള വെള്ളമെല്ലാം ഇറങ്ങിപ്പോയിട്ട് ഒട്ടും വെള്ളമില്ലാത്ത സമയമായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത്രയും മീനുകളൊക്കെ കിട്ടിയേട്ടാ. നല്ല അത്യാവശ്യം വലുപ്പമുള്ള കൂരികളാണ് കേട്ടോ. അപ്പം മച്ചാന്മാരെ, ഇതേ നമുക്കാകെ കൂടി ഇത്രയും മീൻ കിട്ടിയിട്ടതേ. ചെറിയൊരു വഴുത കിട്ടി, ഇതേ അടിപൊളി നന്ദൻ, നല്ല വലിപ്പമുള്ള നന്ദനാണ് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് കൂരികളും കിട്ടിയേട്ടാ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.